10-20 വയസ്സ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീടില്ലെങ്കിൽ അത് അവൻ വെച്ചോളൂ എന്നൊരു രീതിക്ക് അത് വരും. അതുപോലെ ഇപ്പോൾ സിസ്റ്റർ ഉണ്ടെന്ന് വിചാരിക്കാം, ചിലപ്പോൾ ഇവർ തമ്മിലൊരു 3-4 വയസ്സിന് വ്യത്യാസമൊക്കെ ഉണ്ടാവുള്ളൂ. പക്ഷേ ആ പെൺകുട്ടിയുടെ കല്യാണം കഴിച്ചെടുക്കാനുള്ള ഉത്തരവാദിത്വം ഇവനാണ്. Hi hello, welcome back to my channel. അപ്പോൾ ഞാൻ ഇന്ന് സംസാരിക്കാൻ പോണത്, പൊതുവെ ഞാൻ പെണ്ണുങ്ങളെ പറ്റിയിട്ട് ഇങ്ങനെ ഘോരെ ഘോരെ സംസാരിക്കുന്ന ഒരാളാണ്. അപ്പോൾ അത് മാറ്റി വെച്ചിട്ട് നമ്മളിന്ന് സംസാരിക്കാൻ പോണത് ആണുങ്ങളെ കുറിച്ചിട്ടാണ്. അതായത് ആണുങ്ങളെ, അതായത് ആൺകുട്ടികളെ നമ്മുടെ സൊസൈറ്റി വളർത്തുന്ന ചില കാര്യങ്ങൾ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും, ഞാനൊരു കുറ്റം പറയാൻ പോവാം. അവർ കുറ്റം പറയുന്നതല്ല, നമ്മുടെ സൊസൈറ്റി അവരിൽ അടിച്ചേൽപ്പിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. ഈവൻ അവർക്ക് പ്രിവിലേജ്ഡ് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അതൊക്കെ നമ്മൾ സമ്മതിക്കണു. അവർക്ക് ഒരുപാട് പ്രിവിലേജ്, അതായത് ചെറുപ്പം തൊട്ടിട്ട് ഒരുപാട് പ്രിവിലേജ് അവർക്ക് കിട്ടുന്നുണ്ട്. അതൊരു സൈഡാണ്. ബട്ട് അതിൻ്റെ ഒരു അപ്പുറത്ത് നമ്മുടെ സൊസൈറ്റി അടിച്ചേൽപ്പിക്കുന്ന വേറെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇന്ന് അതിനെ കുറിച്ചിട്ടാണ് ഞാനിന്ന് സംസാരിക്കാൻ പോണത്. എനിക്കറിയാൻ ഓൾമോസ്റ്റ് ഒരു 6 months ആയി ഒരു ലോങ് വീഡിയോ ഇട്ടിട്ട്. ആഫ്റ്റർ ഒരു 6 months ഗ്യാപ്പിന് ശേഷം ഞാൻ ചെയ്യുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോയ്ക്ക് കിടക്കാം. നമ്മൾ ചെറുപ്പം തൊട്ടിട്ട് ആമ്പിള്ളേരോട് പറഞ്ഞു കേട്ടിട്ടുള്ളതാണ്, ആമ്പിള്ളേർ കരയും. അതായത് നമ്മുടെ ഒരു കുഞ്ഞു മക്കളൊക്കെ കരയുമ്പോൾ പൊതുവെ നമ്മളവരുടെ പറയാറുണ്ട്, ഓ നീ കരയരുത്, ഓ നീ ആൺകുട്ടിയാണ്, ആമ്പിള്ളേർ കരയില്ല എന്നൊരു സാധനം. അപ്പോൾ അങ്ങനെ പിള്ളേരുടെ മനസ്സിൽ ഇതിങ്ങനെ ഇഞ്ചെക്ട് ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കുന്നത്, അവർ ആൺപിള്ളേരാണ്, അവർക്ക് അവരുടെ ഇമോഷൻസ് കാണിക്കാൻ പറ്റില്ല. പൊതുവെ നമ്മൾ കാണുന്ന ഒരു ഇപ്പോൾ നമ്മളെ വീട്ടിലാണെങ്കിലും അങ്ങനെയൊക്കെ കാണുന്ന ആണുങ്ങൾക്ക് രണ്ട് മൂടേ പൊതുവെ ഉണ്ടാവാറുള്ളൂ. ഒന്നുകിൽ സന്തോഷം, അല്ലെങ്കിൽ ദേഷ്യം. അല്ലാതെ അവർ ഭയങ്കര സാഡ് അല്ലെങ്കിൽ കണ്ണീര് വരിക എന്നൊക്കെ പറയുന്നത് അത്രയും റെയറാണ്. അല്ലെങ്കിൽ അവരതങ്ങനെ എക്സ്പ്രസ് ചെയ്യില്ല. അത് എക്സ്പ്രസ് ചെയ്യാത്തതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സൊസൈറ്റി ചെറുപ്പം തൊട്ട് തന്നെ ഇഞ്ചെക്ട് ചെയ്ത് കൊടുക്കുകയാണ്, നീ ഒരു ആൺകുട്ടിയാണ്, നീ കരയാൻ പാടില്ല, നീ ഇതൊക്കെ പിടിച്ച് നിർത്തണം, അതായത് ഒരാളുടെ ഇമോഷൻ പിടിച്ചു നിർത്തണം, അതിലാണ് നിന്റെ ആണത്തിരിക്കുന്നത് എന്നുള്ള രീതിയിലേക്ക് അവൻ്റെ ഉള്ളിലേക്ക് തന്നെ ഇഞ്ചെക്ട് ചെയ്തുകൊണ്ട് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ഈ കുട്ടി ഓട്ടോമാറ്റിക്കലി വളർന്നു വരുമ്പോൾ മനസ്സ് വിചാരിക്കുന്നത് ഞാനൊരു ആൺകുട്ടിയാണ്, അതുകൊണ്ട് എനിക്ക് ഇത്തരത്തിലുള്ള, അതായത് ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള ഇമോഷൻസ് ഒന്നും പാടില്ല, ഞാൻ ഭയങ്കര ബോൾഡാണ്, അല്ലെങ്കിൽ ഞാൻ ഭയങ്കര സ്റ്റബേൺ ആയി നിൽക്കണം, അങ്ങനത്തെ രീതിയിലേക്കൊക്കെ അവരുടെ തോട്ട് മാറുന്നുണ്ട്. അത് നമ്മുടെ സൊസൈറ്റി ആയിട്ട് ഇഞ്ചെക്ട് ചെയ്ത് കിടക്കുന്ന ഒരുപാട് കാര്യങ്ങളാണ്. അപ്പോൾ ഇവരെ മനസ്സിൽ ഇങ്ങനെ കിടന്ന് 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 ഇപ്പോൾ ഞാനിപ്പോൾ പെട്ടെന്ന് നമുക്കൊരു വിഷമം വന്നു, ഇപ്പോൾ നമ്മളൊന്ന് കരയുകയാണെങ്കിൽ ഓ ഞാൻ അവിടെ ഭയങ്കര വീക്കായി പോകും, അല്ലെങ്കിൽ ഞാനവിടെ ദുർബലനായി പോകും എന്നൊക്കെയുള്ളൊരു തോട്ട് അവർക്ക് ഉണ്ടാവുകയും അവരെ ഭയങ്കരമായിട്ട് ഇങ്ങനത്തെ ഒരു സോഫ്റ്റ് ആയിട്ടുള്ള അവരുടെ മനസ്സിലുള്ള ഇമോഷൻസ് അല്ലെങ്കിൽ വിഷമം വന്ന് കരയുക, ഇമാതിരി കാര്യങ്ങളൊക്കെ അവർ ഒഴിവാക്കി വിടും. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സൊസൈറ്റി അവരെ ലീഡ് ചെയ്യുന്നത് അങ്ങനെയാണ്. അതൊരിക്കലും ഒരു ആൺകുട്ടി ചെയ്യരുത്, അവൻ ഭയങ്കര വീക്കായിട്ടുള്ള ഒരു ആൺകുട്ടി മാത്രമേ ഇങ്ങനെ എല്ലാവരും മുന്നിൽ വെച്ചിട്ട് കരയൂ എന്നുള്ള തോട്ടുകളൊക്കെ അവർക്ക് വരും. അതുപോലെ ഒരു പ്രായത്തുമ്പോൾ ആൺപിള്ളേരിലേക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന ചില കാര്യങ്ങളുണ്ട്. വളരെ ചെറുപ്പത്തിൽ അവരൊരു ഓർമ്മ വെച്ച കാലം തൊട്ടിട്ട് ഭയങ്കര സ്നേഹത്തിൽ പൊതിഞ്ഞിട്ട് നമ്മുടെ അമ്മമാരാണെങ്കിലും എല്ലാവരും പറയുന്നൊരു കാര്യമാണ്, ഓ എൻ്റെ മോൻ വലുതായി, പഠിച്ച് ജോലിയായി, വീട് നോക്കണം, വലിയ വീട് വെക്കണം, പിന്നെ അച്ഛനും അമ്മേനെ നോക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ പിള്ളേർക്ക് പറഞ്ഞു കൊടുക്കും. ഭയങ്കര സ്നേഹത്തിൽ പൊതിഞ്ഞിട്ടാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നത്. ഇപ്പോൾ ഒരു കുടുംബത്തിൽ വരുമ്പോൾ ആ ഒരു ഫാമിലിയുടെ എല്ലാ ഉത്തരവാദിത്വവും ഒരാണിൻ ഒരു എന്താ പറയുക, അവിടെ ഒരു ആൺകുട്ടി ഉണ്ടെങ്കിൽ അവനിൽ അതൊക്കെ വന്ന് അങ്ങോട്ട് അടയും. അതായത് എല്ലാതും ഇപ്പോൾ ഈവൻ ഒരു വീട് പണിയുന്നതാകട്ടെ, ഇപ്പോൾ സിസ്റ്റർ ഉണ്ട്, അവരുടെ ഒരു കല്യാണമാകട്ടെ, അല്ലെങ്കിൽ അച്ഛനും അമ്മയ്ക്കും വയ്യ, അപ്പോൾ അവരെ നോക്കണം. ഇപ്പോൾ അച്ഛൻ്റെ അമ്മയ്ക്ക് അവർക്ക് അച്ഛനും അമ്മയുണ്ടെങ്കിൽ അവരെ നോക്കണം. അങ്ങനെ എല്ലാ ബാധ്യതകളും നോക്കേണ്ടത് ഒരാൺകുട്ടിക്കാണെന്നുള്ള അങ്ങനത്തെ ഒരു തോട്ട് നമ്മുടെ സൊസൈറ്റി പൊതുവെ ആൺകുട്ടികൾക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് സ്ട്രെസ്സാവും, സെറ്റിലാവണം, അല്ലെങ്കിൽ എനിക്ക് ജോലി വേണം. കാരണം എനിക്ക് ഈ പറയുന്ന അതായത് നമ്മുടെ സൊസൈറ്റി മുന്നോട്ട് വെക്കുന്ന ഈ നീഡ്സൊക്കെ മീറ്റപ്പ് ചെയ്യാനായിട്ട് ഇവനെ പറ്റണം. അപ്പം അതിൻ്റെ ഭയങ്കരമായിട്ട് സ്ട്രെസ് അവർക്കുണ്ടായിരിക്കും. ഇപ്പോൾ വീടില്ലാത്ത ഒരാളാണെങ്കിൽ ആ വീട് വെക്കാനുള്ള ഉത്തരവാദിത്തം എന്ത് ചെയ്യും, മോനാവും. ഇപ്പോൾ എന്താ പറയുക, ഒരു 10-20 വയസ്സ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീടില്ലെങ്കിൽ അത് അവൻ വെച്ചോളൂ എന്നൊരു രീതിക്ക് അത് വരും. അതുപോലെ ഇപ്പോൾ സിസ്റ്റർ ഉണ്ടെന്നായിരിക്കാം, ചിലപ്പോൾ ഇവർ തമ്മിലൊരു 3-4 വയസ്സിൻ്റെ വ്യത്യാസമൊക്കെ ഉണ്ടാവുള്ളൂ. പക്ഷേ ആ പെൺകുട്ടിയുടെ കല്യാണം കഴിച്ചു കൊടുക്കാനുള്ള ഉത്തരവാദിത്വം ഇവനാണ്. ഇവർ തമ്മിൽ 3 വയസ്സിൻ്റെ ഉത്തരവാദിത്വം ഉണ്ടാവുള്ളൂ. പക്ഷേ അതായത് അപ്പോൾ അവർക്കൊരു കല്യാണം വരുമ്പോൾ ഇവരെ കല്യാണം കഴിപ്പിച്ചു കൊടുക്കേണ്ട ഉത്തരവാദിത്വം. ഇപ്പോൾ കല്യാണം എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, കേരളത്തിൽ ഉള്ള ഒരു സാമ്പ്രദായിക കല്യാണങ്ങൾക്ക് നമുക്ക് എല്ലാവർക്കും അറിയാം അത്രയും വലിയൊരു എമൗണ്ട് ആണ് വരുന്നത്. അപ്പോൾ ഒരു മിഡിൽ ക്ലാസ് അല്ലെങ്കിൽ ഒരു ലോവർ ക്ലാസ് ഫാമിലിയൊക്കെ ആണെങ്കിൽ നമുക്ക് ലോണും കാര്യങ്ങളൊക്കെ കൊടുക്കേണ്ടി വരും. അപ്പോൾ അത് ഇവൻ അടയ്ക്കണം, വീടിൻ്റെ ലോണുണ്ടെങ്കിൽ അത് അടയ്ക്കണം, പിന്നെ അച്ഛനും അമ്മേനെയും നോക്കണം. ഇങ്ങനെ എല്ലാം ഇവനിൽ മാത്രം അതങ്ങോട്ട് വന്ന് അടയും. ഇതിപ്പോൾ ഒരാൺകുട്ടിയാണെങ്കിലും വേറെ ആൺകുട്ടികളുണ്ടെങ്കിലും അതങ്ങനെ സ്പ്ലിറ്റ് ആയി പോകും. ഇത് പക്ഷേ ഇതിൽ ഏറ്റവും വലിയൊരു ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെൺപിള്ളേർക്ക് ഇതിലൊന്നും പ്രത്യേകിച്ച് ബേർഡനോ കാര്യങ്ങളൊന്നും ഉണ്ടാകുന്നില്ല. അവർ കല്യാണം കഴിച്ചു കൊടുത്തു, അവർ അതായത് നമ്മളൊരു ബാധ്യത കഴിച്ചു കൊടുക്കുന്ന പോലെയാണ്. പിന്നെ അവർ വരുന്ന ഒരു അതിഥികൾ മാത്രമാണ്, ജസ്റ്റ് വരും, ഓക്കെ ഇരുന്നു, ഒരു 2-3 ദിവസം ഇരുന്നു, സംസാരിച്ചു പോകുന്നു. പക്ഷെ അതിൻ്റെ അപ്പുറത്തേക്കുള്ള എല്ലാ ബാധ്യതകളും ഇവർക്കാണ് വരുന്നത്. അപ്പോൾ നമ്മുടെ സൊസൈറ്റി അത് ഭയങ്കരമായിട്ട് ഒരു സ്ട്രെസ്സിലേക്ക് അവരെ കൊണ്ടുപോകുന്നുണ്ട്. കാരണം ഇതൊന്നും ചെയ്തില്ലെങ്കിൽ നല്ലൊരു മകനാകുന്നില്ല. നമ്മുടെ സൊസൈറ്റി പറയുന്ന തരത്തിലുള്ള അതായത് ഈ കാര്യങ്ങളൊക്കെ, അതായത് ഈ ഒരു ബാധ്യതകൾ ലിസ്റ്റ് തീർക്കാനായിട്ടുള്ള ഒരു ജോലി, അല്ലെങ്കിൽ ഒരു വരുമാനം, അല്ലെങ്കിൽ ഒരു സേവിങ്സ് ഇവനുണ്ടോ, ഇവനത് ചെയ്യാൻ പറ്റൂ, ഇതൊന്നും ആരും അറിയുന്നില്ല. ഇത് ഇവൻ്റെ ഉത്തരവാദിത്തമാണ്, അല്ലെങ്കിൽ ഇത് ഇവൻ ചെയ്തേ പറ്റൂ, അല്ലെങ്കിൽ ഇവൻ നല്ലൊരു മകനല്ല, അല്ലെങ്കിൽ നല്ലൊരു ആണല്ല എന്നുള്ള രീതിയിലുള്ള തോട്ട് പ്രോസസ്സാണ് അവർക്ക് കൊടുക്കുന്നത്. അപ്പോൾ അവർക്ക് ഭയങ്കര സ്ട്രെസ്സാവും. അതായത് എന്താ പറയുക, ഓടിക്കൊണ്ടിരിക്കുകയാണ്, മുന്നിലെത്തണം. അതായത് മുന്നിലെത്തണത് വേറെ ആരും കാണിക്കാൻ വേണ്ടിയിട്ടല്ല, സ്വന്തം വീട്ടുകാരെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അത് വല്ലാത്തൊരവസ്ഥയാണ്. അതായത് ഞാൻ കഴിവുള്ളവനാണ് എന്ന് മറ്റുള്ളവരെ കാണിക്കാനല്ല, സ്വന്തം വീട്ടുകാരെ കാണിക്കാനായിട്ട് ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ ആൺകുട്ടികളെന്ന് പറയുന്നത്. അത് ഭയങ്കര സ്ട്രെസ്ഫുള്ളാണ്. അവർക്ക് അവരുടെ തന്നെ ഒരു ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് എളുപ്പമല്ല. അതിലവരെ പലപ്പോഴും അവരുടെ ഒരു ലൈഫ് മറക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഇപ്പോൾ ഇത്രയും സ്ട്രെസ്സിൻ്റെ ഇടയിൽ നമുക്ക് നമ്മുടേതായിട്ടുള്ളൊരു ലൈഫ് ഉണ്ടെന്നുള്ള കാര്യം പലപ്പോഴും ഒരുപാട് ഇപ്പോഴത്തെ തലമുറയിൽ പിന്നെയും കുറവാണ്. പക്ഷേ ഈ ഇപ്പോൾ ഒരു 35 അല്ലെങ്കിൽ 34 ഒക്കെ ആയിട്ട് അൺമാരീഡ് ആയിട്ട് നിൽക്കുന്ന ഒരുപാട് ആൺകുട്ടികളുണ്ട്. അവരൊക്കെ ഈ ഒരു ഓട്ടത്തിൻ്റെ ഇടയിൽ അവരുടെ ജീവിതം മറന്നു പോയിട്ടുള്ള ഒരുപാട് ആൺകുട്ടികളെ എനിക്കറിയാൻ പറ്റും. ഇപ്പോൾ വീട്ടിലെ ബാധ്യതകൾ തീർത്ത്, അല്ലെങ്കിൽ അവർക്ക് അനിയത്തിമാരുണ്ടെങ്കിൽ അവരെ കല്യാണം കഴിച്ച്, എന്നിട്ടൊക്കെ ഇവർക്കൊരു ജീവിതം തുടങ്ങാനായിട്ടുള്ള സ്വാതന്ത്ര്യം നമ്മുടെ കേരളം കൊടുക്കുന്നുള്ളൂ. അതിന് മുന്നേ ഒരു ആൺകുട്ടി കഴിക്കുകയാണെങ്കിൽ അയ്യോ അവരെന്തിനാ കല്യാണം കഴിച്ചത്, അവനൊരു പെങ്ങളില്ലേ, പെങ്ങൾ കല്യാണം കഴിച്ചിട്ട് അവൻ കല്യാണം കഴിച്ചാൽ മതി എന്നുള്ളൊരു തോട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കൂടി ചേർന്നിട്ടുള്ള ഭയങ്കര വിയേർഡായിട്ടുള്ള ഒരു മാനസികാവസ്ഥയാണ് പൊതുവെ നമ്മുടെ ആൺകുട്ടികൾക്കുള്ളത്. ഇപ്പോൾ അച്ഛനമ്മയ്ക്കും വയ്യാതായാൽ കൂടിയും അത് നോക്കേണ്ടത് ആൺകുട്ടികളെ മാത്രം ഉത്തരവാദിത്തത്തിലേക്ക് അത് മാറുന്നുണ്ട്. പെൺകുട്ടികൾ നോക്കുന്നവരുണ്ട്, ഇല്ല എന്നല്ല. പക്ഷെ എന്നാലും നമ്മൾ പൊതുവെ അതിപ്പോൾ ഇപ്പോൾ ഈവൺ ഒരു ആൺകുട്ടിക്ക് ഇപ്പം അങ്ങനെ നോക്കാൻ പറ്റിയില്ലെങ്കിലും അതും കുറ്റമാണ്. ഓ, ആ അച്ഛനമ്മേനെ നോക്കണില്ല, അവൻ്റെ പെങ്ങൾ വന്നിട്ടാണ് നോക്കുന്നതെന്നൊരു അങ്ങനത്തെ ഒരു തോട്ട് വരും. അച്ഛനും അമ്മയാണ് ജനിപ്പിച്ചത്, ആങ്ങളയ്ക്കും പെങ്ങളയ്ക്കാണെങ്കിലും അത് സെയിം ഉത്തരവാദിത്തമാണ്. അല്ലാതെ ഇപ്പോൾ ആൺകുട്ടിക്ക് മാത്രം നോക്കണമെന്നുള്ള അങ്ങനത്തെ ഒരു കാര്യമില്ല. പക്ഷേ ഇങ്ങനത്തുള്ള എല്ലാ ബേർഡൻസും ഇവരുടെ ഉള്ളിലാണ്. ഇപ്പോൾ ഇവർ കല്യാണം കഴിച്ചു, ഭാര്യേനെ നന്നായി നോക്കണം, അതല്ലെങ്കിൽ പ്രശ്നമാണ്. മക്കളുണ്ടായിട്ടുണ്ടെങ്കിലും അവരെയും നല്ലോണം നോക്കാനായിട്ടുള്ള ഉത്തരവാദിത്വം അപ്പോഴും പുരുഷനാണ് വരുന്നത്. അല്ലാതെ ഇപ്പോൾ ഈവൻ ഇപ്പോൾ വിഡോ ആയിട്ടുള്ള അല്ലെങ്കിൽ സിംഗിൾ പാരൻ്റ് ഒക്കെ ആണെങ്കിൽ നമ്മൾ ആ ഒരു അമ്മേനെ ഭയങ്കരമായിട്ട് നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യും. പക്ഷേ അച്ഛന്മാർക്ക് അത് ആ ഒരു ഉത്തരവാദിത്വമാണ്, അവരത് ചെയ്തിരിക്കണം. അവർക്ക് അങ്ങനെ ചെയ്യാൻ പറ്റില്ലെങ്കിൽ അവർ നല്ലൊരു അച്ഛനല്ല. അപ്പോൾ അതായത് അവരൊരു ഓർമ്മ വെച്ച പ്രായം തൊട്ട് മരിക്കുന്നത് വരെയുള്ള ഒരു ടൈം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര സ്ട്രെസ്സാണ്. അതായത് സൊസൈറ്റി പറയുന്ന എന്തൊക്കെയോ കാര്യങ്ങൾ ഫുൾഫിൽ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്ട്രെസ്സാണ്, അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള ഒരു ഓട്ടത്തിലാണ് അവരുടെ ഒരു ജീവിതം എന്ന് പറയുന്നത്. അപ്പോൾ ഇത് എത്രത്തോളം എന്താ പറയുക, അവരുടെ ഒരു സ്ട്രെസ്സിനെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുള്ളത് നമ്മൾ പലപ്പോഴും അവരെ മനസ്സിലാക്കാറില്ല എന്നുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഓ അവനൊന്നും കുഴപ്പമില്ല, അങ്ങനത്തെ ഒരു ടോക്കാണ് നമുക്ക് വരുന്നത്. അല്ലെങ്കിൽ അവനല്ല, അവനത് ചെയ്തോളും, പക്ഷെ അവനത് എങ്ങനെ ചെയ്യുന്നു, അല്ലെങ്കിൽ അത് അവനെങ്ങനെ ചെയ്യാൻ പറ്റുമോ എന്നൊന്നുള്ള ആലോചനകൾ നമുക്കില്ല. ഇപ്പോൾ ഭാര്യ ഭർത്താവിനോട് പറയുന്നതാണെങ്കിലും അത് ചെയ്യും, അതെങ്ങനെ ചെയ്യുന്നു, അല്ലെങ്കിൽ അമ്മ മോനോട് പറയണതാണ് നീ ഇപ്പോൾ ഒരു വീട് പണിയണം, അല്ലെങ്കിൽ നീ ഇവളെ കല്യാണം കഴിച്ചു കൊടുക്കണം എന്നൊക്കെ പറയുമ്പോൾ അതെങ്ങനെ അവന് ചെയ്യാൻ പറ്റുന്നു. അപ്പോൾ അങ്ങനത്തെ ഒരു വരുമാനം കാര്യങ്ങളും ഒക്കെ. പക്ഷെ ഇവർക്ക് മാത്രം വരുന്ന ഈ ഒരു ബേർഡൻസ് ഭയങ്കരമായിട്ട് അവരുടെ മെൻ്റൽ ഹെൽത്തിന്, അവരിങ്ങനെ പറഞ്ഞ പോലെ അവർ ഇമോഷൻസ് ഇങ്ങനെ കൺട്രോൾ ചെയ്ത് കൺട്രോൾ ചെയ്ത് ഇരിക്കുന്നവരാണ് ഭൂരിഭാഗം പേരും. അപ്പം അവരത് പുറമേക്ക് കാണിക്കുന്നില്ലെങ്കിലും അവർക്കത് ഭയങ്കര സ്ട്രെസ്ഫുൾ ആയിരിക്കും. ഇങ്ങനെയുള്ള ഒരുപാട് നമ്മുടെ സൊസൈറ്റിയാണ് ഇങ്ങനെ ആയിരിക്കണം, ഒരു നല്ല ആൺകുട്ടി ഇങ്ങനെയായിരിക്കണം, ഒരു നല്ല മകൻ ഇങ്ങനെയായിരിക്കണം, ഒരു നല്ല ആങ്ങള ഇങ്ങനെയായിരിക്കണം, ഒരു നല്ല ഭർത്താവ് ഇങ്ങനെയായിരിക്കണം ഒക്കെ ഇങ്ങനെ സമൂഹം ചെറുപ്പം തൊട്ടിട്ട് ഇങ്ങനെ ഇഞ്ചക്ട് ചെയ്ത് കൊടുക്കുകയാണ്. പക്ഷേ അതിൻ്റെ അപ്പുറത്തേക്ക് അവർക്ക് വരുന്ന വിഷമം, ഡിപ്രഷൻ, ഇതൊന്നും പുറത്ത് കാണിക്കാൻ പറ്റാതെ ഭയങ്കര സ്റ്റബേൺ ആണ് ഞാൻ, ഭയങ്കര എന്താ പറയുക, ഞാൻ ഭയങ്കര ബോൾഡാണ്, അല്ലെങ്കിൽ ഞാൻ കരയില്ല, ഞാനിതൊക്കെ നേരിടും, അതാണ് ഞാനിതൊക്കെ നേരിടും എന്ന് പറയുന്ന, അതൊക്കെ ഞാൻ ഭയങ്കര കൂളായിട്ട് എടുക്കും എന്ന് പറയുമ്പോൾ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള ഭയങ്കര ആഴത്തിലിറങ്ങിയിട്ടുള്ള ഒരുപാട് വിഷമങ്ങളുണ്ട്, ഒരുപാട് ചിന്തകളുണ്ട്. അതൊന്നും നമ്മുടെ ഈ ഒരു സൊസൈറ്റി കാണാതെ പോകുന്നുണ്ട്, അല്ലെങ്കിൽ വീട്ടുകാർ കാണാൻ പോകാതെ പോകുന്നുണ്ട്, അവരുടെ ഭാര്യ കാണാതെ പോകുന്നുണ്ടെന്നാണ് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത്. ഇപ്പോൾ നമുക്ക് ചുറ്റുമുള്ള നമ്മുടെ അച്ഛനായിക്കോട്ടെ, നമ്മുടെ പാർട്ട്ണറായിക്കോട്ടെ, നമ്മുടെ ബ്രദറായിക്കോട്ടെ, നമ്മുടെ മകനായിക്കോട്ടെ, അതൊക്കെ ഒന്നും കൂടി ഒന്ന് കൺസിഡർ ചെയ്യാനായിട്ട്, അതായത് ഈ ഒരു ബേർഡൻസ് അവർക്ക് കൊടുക്കാതെ കുറച്ചും കൂടി ഫ്രീ ആയിട്ട്, അതായത് ഇത് നിൻ്റെ ഉത്തരവാദിത്തമാണെന്ന് അവരെ അടിച്ചേൽപ്പിക്കേണ്ട കാര്യമില്ല എന്നാണ് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത്. അപ്പോൾ അവർ അവരുടെ ജീവിതത്തിന് വേണ്ടിയിട്ടല്ല, ബാക്കിയുള്ള ആർക്കൊക്കെയോ വേണ്ടിയിട്ട് ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അതായത് സ്വന്തമായിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ചെയ്യാൻ പോലും പറ്റാത്ത രീതിക്ക് അവർ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൽ നിന്നൊക്കെ മാറിയിട്ട് അവരൊന്ന് മനസ്സിലാക്കാനായിട്ട്, ഇത്തരത്തിലുള്ള ഭാരങ്ങൾ കൊടുക്കാതിരിക്കാനായിട്ട് എല്ലാവരും ഒന്ന് മനസ്സിലാക്കുക, നമ്മുടെ ചുറ്റുമുള്ളവരെ അവരെ മനസ്സിലാക്കുക, കൂടെ നിർത്തുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിന് എന്തെങ്കിലും കമൻസ് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. പോസിറ്റീവ് ആണെങ്കിലും നെഗറ്റീവ് ആണെങ്കിലും നമുക്ക് സംസാരിക്കാം. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ, ലവ് you.